പ്രിയ സഹോദരങ്ങളെ, ഞാനിപ്പോൾ ലൈവിൽ വന്നിരിക്കുന്നത് രാഹുൽ ഗാന്ധി ആ, കേരളത്തിൽ വന്നതിനെ കുറിച്ചാണ്. ആ, മതസൗഹാർദ്ദം കേരളത്തിൻ്റെ സംസ്കാരം. സാധാരണക്കാരുടെ കൈയെത്തും ദൂരത്ത് അടുത്ത യു ഡി എഫ് സർക്കാർ ഉണ്ടാകുമെന്നും രാഹുൽ ഗാന്ധി. കേരളത്തിൻ്റെ രാഷ്ട്രീയ ബോധവും മതസൗഹാർദ്ദവും സംരക്ഷിക്ക സംരക്ഷിക്കപ്പെടണമെന്നും അത് തകർക്ക തകർക്കാൻ അനുവദിക്കരുതെന്നും ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങളിലെ കോൺഗ്രസ് പ്രതിനിധികൾക്ക് കെ പി സി നൽകിയ സ്വീകരണമായ വിജയോത്സവ മഹാപഞ്ചായത്തിലാണ് രാഹുൽ ഗാന്ധി വർഗീയ വിരുദ്ധ പോരാട്ടം ചർച്ചയാക്കിയത്. ഏഹ് പല മതങ്ങളും ജാതികളും സംസ്കാരങ്ങളും ഉണ്ടെങ്കിലും കേരളം ഒരുമിച്ചാണ് മുന്നേറുന്നതെന്നും മതസൗഹാർദ്ദം സമന്വയത്തിലൂന്നിയ രാഷ്ട്രീയ ബോധവും ഈ നാടിൻ്റെ സംസ്കാരമാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. വളരെ നല്ലത്. ഇത് പറയാനാണോ മക്കളെ ഇങ്ങോട്ട് നീ വന്നത്? നീ ഇവിടെ മതസൗഹാർദ്ദം ഉണ്ടാക്കാൻ ഇങ്ങോട്ട് വന്നിരിക്കുക. നീ എവിടുന്നാ വന്നത്? നീ ആ വന്ന സ്ഥലത്ത് മതസൗഹാർദ്ദം ഉണ്ടോ? നീ ഇത്രയും നാൾ നീ നിന്റെ അപ്പനപ്പൂപ്പന്മാരെ കിടന്ന് കളിച്ച സ്ഥലത്ത് ഇപ്പം മതസൗഹാർദ്ദം ഉണ്ടോ? നീ അവിടെ പോയി തിരക്കടാ. കേരളത്തിൽ ജന- കേരളത്തിലെ ജനങ്ങൾ ജീവിച്ചോളും. കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ബി ജെ പിയോ വന്നാലും അവർക്ക് എന്നും ഒരുപോലാ. നിങ്ങൾ വായിട്ട് കൊണ കൊണ പറഞ്ഞേച്ച് അങ്ങോട്ട് പോകും. ഇപ്പം നീ എന്തിനാ വടക്കേ ഇന്ത്യ നിൽക്ക് കേരളത്തിലോട്ട് വന്ന്? നിനക്ക് അവിടെ നിൽക്കാനൊക്കത്തില്ല. നീ നിന്റെ പെങ്ങക്ക് അവിടെ സ്ഥാനമില്ല. അല്ല, ഇങ്ങനെ നിന്റെ പൂർവികരെല്ലാം നിന്ന് ജയിച്ചെടുത്ത് എന്തുകൊണ്ട് ഇലക്ഷനിൽ നിൽക്കുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ അവിടെ നെടുകടന്ന് പ്രചരണം നടത്തുന്നില്ല? കേരളത്തിൽ കുറെ കൊ- കൊ- നല്ല മനുഷ്യരുണ്ട്. ആരെങ്കിലും കണ്ട അപ്പാന്ന് വിളിച്ച് പൊതുജനത്തിന് എന്ത് പറ്റിയാലും ഞങ്ങൾക്ക് ഭരണം കിട്ടിയാൽ മതി എന്നുള്ള ചിന്തയുള്ളത് അത് സാധിക്കത്തില്ല മക്കളെ. രാഹുൽ ഗാന്ധി വന്നാൽ സാധിക്കത്തില്ല. കാരണം നിങ്ങൾ സ്വാർത്ഥരാണ് കോൺഗ്രസിലെ നേതാക്കന്മാർ. പറയാം, കെ സി വേണുഗോപാൽ കേരളത്തിൽ നിന്ന് ജയിച്ചിട്ട് ആ ജയിച്ച മണ്ഡലത്തിൽ ഏത് എത്ര പ്രാവശ്യം വന്നു? ഞാൻ കൂടി ചോദിക്കുന്നില്ല. നിങ്ങളെല്ലാവരും സമയത്തിനൊത്ത് ഓരോന്ന് വെട്ടിത്തുറന്ന് വിളിച്ചു പറയുന്നുണ്ട്.
അത് പൊതുജനങ്ങൾക്ക് നല്ലത് നല്ലെന്നുള്ളത് പൊതുജനങ്ങൾക്കറിയാം. രാഹുൽ ഗാന്ധിയും അവൻ്റെ സഹോദരി പ്രിയങ്കയും കേരളത്തിൽ വന്ന് ഇലക്ഷനിൽ നിന്ന് എന്തിനാ? അവർക്ക് അവരുടെ സ്ഥ- വടക്കേ ഇന്ത്യയിലെ സ്ഥലങ്ങളൊന്നും ഇല്ലയോ? അവിടെ ഇവരെന്തോ ചെയ്തു, അതുകൊണ്ടാണ് അവിടുന്ന് ഓടേണ്ടി വന്ന്. എങ്ങനെങ്കിലും ഒരു സ്ഥാനം പിടിച്ച് നിൽക്കണ്ട, ഇങ്ങോട്ട് ഇറങ്ങി വന്നിരിക്കുക. ഇപ്പം ഇവിടെ ഉണ്ടാക്കാൻ വന്നിരിക്കുക മതസൗഹാർദ്ദം. ഇവൻ വരുമ്പോഴാ മതസൗഹാർദ്ദം. അല്ലല്ല, വി ഡി സതീശൻ ആ മതസൗഹാർദ്ദം ഉണ്ടാക്കുന്നത്. സ്വന്തം കൂട്ടത്തിലെ ആൾക്കാരെ തല്ലി ആ അതും ഇതും പറഞ്ഞ് അവരെ നാറ്റിക്കുന്ന വി ഡി സതീശൻ പറയുന്നില്ല. വി ഡി സതീശനും കൊള്ളാം, എല്ലാ അവന്മാരും കൊള്ളാം. നിങ്ങൾ ഓരോരുത്തർ പുതിയ ഡ്രാമ എടുക്കുക. എടുത്തേച്ച എന്തുമാത്രം രക്ഷപ്പെടുന്നു നോക്കിയോ. കേരളത്തിൽ ജനങ്ങൾക്കറിയാം ഇവർ നിൽക്കുന്ന ഇവിടെ മറ്റിടത്ത് അവിടെ ജയിക്കത്തുള്ളൂ. കാരണം ഇവരെല്ലാം ആ ജാതിയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഏതായാലും കൊള്ളാം, രാഹുൽ വന്ന് ഇവിടെ സമാധാനമുണ്ടാക്കും. അവിടെ തീ കത്തിച്ചേച്ച് വന്നിരിക്കുക, അവിടെ കത്തിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഒരു ബാക്കി കൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുക മതസൗഹാർദ്ദം അത് കത്തിക്കാനായിട്ട്. നീയൊക്കെ പറഞ്ഞേച്ചു പോവും, വോട്ട് മേടിച്ച് ജയിക്കേ. കേരളത്തിലെ ജനങ്ങൾക്ക് നിങ്ങൾ ആര് വന്നാലും തഥൈവ അല്ലേ. ഇനിയിപ്പം കേരളത്തിലെ ജനങ്ങളും ഏത് വിധത്തിൽ മുന്നോട്ട് പോകുന്നുള്ളത് നിങ്ങൾ കണ്ടോ നേരിട്ട്?